പാകിസ്ഥാൻ സൈനിക മേധാവിയും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും യുദ്ധഭീഷണി മുഴക്കുന്നതിനിടെ സിന്ധു നദീജല കരാർ ഇന്ത്യ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുന്നയിച്ച് പാക് സർക്കാർ ഇന്ത്യയെ സമീപിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ മരവിപ്പിച്ച കരാർ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന അഭ്യർത്ഥനയുമായി പാക് വിദേശകാര്യ മന്ത്രാലയമാണ് രംഗത്തെത്തിയത്. വിഷയത്തിൽ തർക്കപരിഹാര കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറാകണമെന്ന് പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചു. പാക് സൈനിക മേധാവി അസീം മുനീറിന്റെ ആണവ ഭീഷണിക്കും മുൻ വിദേശകാര്യമന്ത്രി Bilawal ഭൂട്ടോയുടെ യുദ്ധഭീഷണിക്കും പിന്നാലെയാണ് പാകിസ്ഥാൻ സർക്കാർ അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 8-ന് തർക്കപരിഹാര കോടതി നൽകിയ വ്യാഖ്യാനത്തെ പാകിസ്ഥാൻ സ്വാഗതം ചെയ്തു. പടിഞ്ഞാറൻ നദികളെ ഒഴുക്ക് തടസ്സപ്പെടുത്താതെ പാകിസ്ഥാനിലേക്ക് കടത്തിവിടണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ജലവൈദ്യുത പദ്ധതികൾ ഈ നദികളിൽ നിർമ്മിക്കുന്നതിൽ ഇന്ത്യ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കണം. എന്നാൽ തർക്കപരിഹാര കോടതിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതായി ഇന്ത്യ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഏപ്രിൽ 22-നുണ്ടായ ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ പിന്തുണയുണ്ടെന്ന് കാണിച്ചാണ് 1960-ലെ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയത്. നേരത്തെ US സന്ദർശനത്തിനിടെയായിരുന്നു Asim Munir ആണവയുദ്ധ ഭീഷണിയുമായി രംഗത്തു വന്നത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല, ദൈവം സഹായിച്ച ഞങ്ങൾക്ക് മിസൈൽ ക്ഷാമമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഭീഷണി ഉയർന്നാൽ ആണവായുധങ്ങൾ പ്രയോഗിക്കും. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് നിന്നാവും പാകിസ്ഥാൻ ആക്രമണം തുടങ്ങുക. അവിടെയാണ് ഏറ്റവും വില കൂടിയ സമ്പത്തുകൾ ഉള്ളത്. അവിടെ നിന്നും പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ആക്രമണം വ്യാപിപ്പിക്കുമെന്നും Asim Munir പറഞ്ഞു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം Bilawal ഭൂട്ടോയും ഇന്ത്യക്കെതിരെ യുദ്ധം വേണ്ടി വന്നേക്കാമെന്ന പരാമർശവുമായി രംഗത്തെത്തി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. മോദിക്കും പ്രകോപനങ്ങൾക്കുമെതിരെ നമ്മൾ ഒന്നിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. 6 നദികളുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ യുദ്ധത്തിനുള്ള ശക്തി പാകിസ്ഥാനിലെ ജനങ്ങൾക്കുണ്ട്. ഇന്ത്യ ഇതേ രീതിയിൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ രാജ്യതാൽപര്യം സംരക്ഷിക്കാൻ ചിലപ്പോൾ നമുക്ക് ഏതറ്റം വരെയും പോകേണ്ടി വന്നേക്കാം. യുദ്ധം നമ്മളായിട്ട് തുടങ്ങില്ല. എന്നാൽ സിന്ദൂർ പോലെയുള്ള സൈനിക നീക്കങ്ങൾ നടത്തിയാൽ അത് യുദ്ധത്തിലേക്ക് നീങ്ങും. ഞങ്ങൾ ഒരിക്കലും തലകുനിക്കില്ലെന്നും തിങ്കളാഴ്ച സിന്ധ് സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ Bilawal Bhutto പറഞ്ഞു. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന ഇന്ത്യയുടെ വാദത്തെ പിന്തുണച്ച് രാജ്യാന്തര സൈനിക വിദഗ്ധർ. 5 പാക് വ്യോമസേനാ ജെറ്റുകളും ഒരു വ്യോമസേനാ മുന്നറിയിപ്പ് വിമാനവും ഇന്ത്യൻ സേന തകർത്തുവെന്ന എയർ ചീഫ് മാർഷൽ AP സിംഗിന്റെ വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകളാണ് സൈനിക വിദഗ്ധർ പുറത്തുവിട്ടത്. 72 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നതിന്റെ തെളിവുകൾ ലഭിച്ചതായാണ് ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള സൈനിക വിദഗ്ധർ ടോം കൂപ്പർ പറഞ്ഞത്. 5 പാകിസ്ഥാൻ വിമാനങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിന്റെ തെളിവുകൾ ഞങ്ങൾ കണ്ടു. പാകിസ്ഥാൻ വിമാനങ്ങൾ നിലത്ത് തകർന്നു കിടക്കുന്നതിന്റെ തെളിവുകളാണ് ഞങ്ങൾ കണ്ടെത്തിയത്. മെയിലാണ് ഈ തെളിവുകൾ ലഭിച്ചത്. എന്നാൽ ആ ഘട്ടത്തിൽ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നോ ഇന്ത്യൻ സർക്കാരിൽ നിന്നോ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈൽ ഉപയോഗിച്ചാണ് യുദ്ധവിമാനം വെടിവെച്ചിട്ടതെന്നും കൂപ്പർ പറയുന്നു. 300 കിലോമീറ്റർ ദൂരെ നിന്നും കൃത്യതയോടെ വെടിവെച്ചിട്ടുവെന്നത് ചരിത്ര നേട്ടമാണെന്നും വ്യോമസേനയുടെ അസാധാരണ നേട്ടത്തെ പ്രശംസിക്കുന്നതായും കൂപ്പർ പറഞ്ഞു. ഉക്രൈൻ റഷ്യ സംഘർഷത്തിനിടെ പോലും 200 കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് മാത്രമേ ശത്രുവിന്റെ വിമാനത്തെ വെടിവെച്ചിട്ടുള്ളൂവെന്നും കൂപ്പർ ചൂണ്ടിക്കാട്ടി. S-400 surface to air missile സംവിധാനം ഇന്ത്യ കൃത്യമായി വിനിയോഗിച്ചുവെന്നും കൂപ്പർ പറയുന്നു. News desk, Keralakaumudi.